എല്ലാവർക്കും റിയൽ ഇൻഫോബിറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷനുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കും റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നവർ അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പുതുവത്സരത്തിൽ രണ്ടായിരം രൂപയുടെ ധനസഹായം പത്തൊമ്പതാം ഗഡു വിതരണം നടക്കും. ഫെബ്രുവരി മാസത്തോടെയായിരിക്കും തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അത് മാത്രമല്ല, അതിനു മുമ്പ് വരുന്ന യൂണിയൻ ബജറ്റിലൂടെ ഏറ്റവും നിർണായകമായിട്ടുള്ള തീരുമാനം സാധാരണക്കാരായിട്ടുള്ള ചെറുകിട കർഷകർക്ക് ഈ ആനുകൂല്യത്തിൻ്റെ പരിധി ഉയർത്തുന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. മൂന്ന് ഗഡുക്കളിലൂടെ പ്രതിവർഷം ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് നാല് ഗഡുവാക്കി ഉയർത്തി അങ്ങനെ പ്രതിവർഷം എണ്ണായിരം രൂപയാക്കി ഉയർത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. കർഷകരെ സംബന്ധിച്ച് ഇത് ചെറിയൊരു ആനുകൂല്യം മാത്രമാണ്. എങ്കിൽ കൂടി ചെറിയ ചെറിയ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇത് ഉപകരിക്കും. ഈ തുകയിൽ വരുത്തുന്ന വർധനവ് കർഷകർക്കും സന്തോഷം തരുന്ന ഒന്നാണ്. നിലവിൽ വരുന്ന ഈ തുക നമ്മൾ തിരിച്ചടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് തികച്ചും സൗജന്യമാണ്. pm കിസ്സാൻ സമ്മാൻ നിധി വാങ്ങുന്ന കർഷകർക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ പദ്ധതിയിൽ ചേരാത്തവരോ ചേരാൻ താൽപ്പര്യമുള്ളവരോ ഉണ്ടെങ്കിൽ പുതുതായി ചേരാവുന്നതാണ്. ചേരാൻ താൽപ്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ കരമടച്ച രസീതുണ്ടെങ്കിൽ, ഇപ്പോഴും അതേ പേരിൽ തന്നെയാണ് കരമടക്കുന്നത് എങ്കിൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിന് ശേഷം ഭൂമി വാങ്ങി കരമടക്കാൻ ആരംഭിച്ചിട്ടുള്ള കർഷകർക്ക് അതിലേക്കുള്ള രജിസ്ട്രേഷനുള്ള ഇളവുകൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ അതിനുശേഷമൊക്കെ ഭൂമി വാങ്ങി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മുതൽ കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്പെഷ്യൽ ലോൺ ഓഫറിന് തുടക്കം കുറിക്കുകയാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി അഥവാ കാർഷിക വായ്പാ പദ്ധതി. ഈയൊരു വായ്പാ പദ്ധതിയുടെ പരിധി ഉയർത്തിയിരിക്കുകയാണ്. ഈടൊന്നുമില്ലാതെ തന്നെ നമുക്ക് രണ്ട് ലക്ഷം രൂപയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയായി ലഭിക്കുക. ഇനി ഈടായി വസ്തുവിൻ്റെ ആധാരവും മറ്റും വെക്കാനുണ്ടെങ്കിൽ ഇത് മൂന്ന് ലക്ഷം വരെ വായ്പയായിട്ട് ലഭിക്കുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന കൃഷിയും കൃഷിസ്ഥലത്തിൻ്റെ വിസ്തൃതിയും ആശ്രയിച്ചായിരിക്കും വായ്പാ പരിധി നിശ്ചയിക്കുന്നത്.
കൂടാതെ വായ്പാ തിരിച്ചടവിൽ പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർക്കായിരിക്കും ഈ വായ്പ ലഭിക്കുക. അതായത് സിബിൽ സ്കോറിൽ പ്രശ്നമില്ലാത്തവർക്ക് മാത്രമേ വായ്പ ലഭിക്കുകയുള്ളൂ. ഇതിനുവേണ്ടി നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കിൽ ചെന്ന് നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, തിരിച്ചറിയൽ രേഖ എന്നിവയുമായി എത്തിച്ചേർന്ന് സിബിൽ സ്കോർ പരിശോധിച്ച് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ ബാങ്ക് അധികാരികൾ മറ്റുള്ള നടപടികളിലേക്ക് നീങ്ങുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോണിനുള്ളത് ചെയ്യാൻ സാധിക്കും. അടുത്തുള്ള അക്ഷയ സെന്ററിലോ ഓൺലൈൻ സർവീസ് സെന്ററിലോ പോയി നമ്മുടെ സ്ഥലത്തിന്റെ കൈവശാവകാശ സർട്ടിഫിക്കറ്റും ബാധ്യതാ സർട്ടിഫിക്കറ്റിനുമൊക്കെ അപേക്ഷിക്കണം. വില്ലേജ് അധികാരികളിൽ നിന്ന് ലൊക്കേഷൻ സ്കെച്ച് ലഭിക്കുന്നതിനുള്ള അപേക്ഷയും ഓൺലൈൻ വഴി തന്നെ സമർപ്പിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട മറ്റു രേഖകളുടെ കോപ്പികൾ സഹിതം ബാങ്കിൽ ഏൽപ്പിക്കുക. രണ്ടാഴ്ചക്കുള്ളിൽ ലോൺ അപ്രൂവ് ആവും. പിന്നീട് നമ്മുടെ ആവശ്യാനുസരണം ഭാഗികമായോ മുഴുവനായോ തുക പിൻവലിച്ച് കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന്റെ വാർഷിക പലിശ നിരക്ക് വെറും നാല് ശതമാനം മാത്രമാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി റിയൽ ഇൻഫോബിറ്റ്സ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank for watching.